Good evening. എൻ്റെ പേര് ജയചന്ദ്രൻ എന്നാണ്. ഞാനൊരു സോഷ്യൽ വർക്കറാണ്.
അതെ, എൻ്റെ കസിനാണ് രഞ്ജി.
അതെ, അത് ഞാൻ പറഞ്ഞില്ലാന്നേ ഉള്ളൂ.
അതെ
He's my cousin.
അതെ.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, സുപ്രീം കോടതിയിലെ ജഡ്ജസൊക്കെ ഒരു ഒളിഗാർക്കിന്ന് വരുന്നതാണെന്ന് പറഞ്ഞു, അത് ശരിയുമാണ്. പക്ഷേ കൊളീജിയം സിസ്റ്റം മാറ്റാതെ അതിനൊരു മാറ്റം വരാൻ സാധ്യമാണോ? കൊളീജിയം സിസ്റ്റം മാറ്റാനും സാധ്യമാണോ? ഇതാണ് എൻ്റെ ഡൗട്ട്.
ഈ കൊളീജിയം സിസ്റ്റം തുടങ്ങുന്നതിന് എത്രയോ ദശാബ്ദങ്ങൾ മുമ്പ്, എത്രയോ ദശാബ്ദങ്ങൾക്ക് ഇതേ ഓളിഗാർക്കിയാണ് സെലക്ട് ചെയ്തത്. ഇതേ ഓളിഗാർക്കി, ഒരു വ്യത്യാസവും വന്നിട്ടില്ല. Whether collegium is there, is not there, same oligarchy controls. അപ്പം നമുക്ക് വേണ്ടത് പ്രാതിനിധ്യം നിർബന്ധമാക്കിയാലേ ഒരു ട്രാൻസിഷൻ ഉണ്ടാകാൻ ഒക്കുകയുള്ളൂ. അതുകൊണ്ടാണ് റിസർവേഷൻ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ പറയുന്നത് റിസർവേഷൻ വേണം. റിസർവേഷൻ ജുഡീഷ്യറി, ഇപ്പോൾ ലോവർ ജുഡീഷ്യറിയിലുണ്ട്, പക്ഷേ ഹയർ പൊസിഷൻസിലില്ല. നമ്മൾ നേരത്തെ പറയുന്ന പോലെ ഇന്ന് വരെ കേരളത്തിൽ ഒരു schedule caste, schedule tribe chief secretary ഉണ്ടായിട്ടില്ല. ആദ്യം മുതൽ, കേരളം ഉണ്ടായ ദിവസം മുതൽ റിസർവേഷൻ ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബിനുണ്ടെങ്കിലും ഒരൊറ്റ ആൾ പോലും schedule caste, schedule tribe chief secretary ആയിട്ടില്ല. ഒരൊറ്റ മലയാളി മുസ്ലിം ചീഫ് സെക്രട്ടറി ആയിട്ടില്ല. ഒരൊറ്റ ഈഴവനാണ് ആയിട്ടുള്ളത് ചീഫ് സെക്രട്ടറി ഈ 56 മുതൽ ഇന്ന് വരെ. ഒരൊറ്റ ഈഴവൻ സുപ്രീം കോടതി ജഡ്ജായിട്ടില്ല. വെറും രണ്ട് ഷെഡ്യൂൾ കാസ്റ്റും രണ്ട് മുസ്ലിംസ് മാത്രമാണ് കേരളത്തിൽ നിന്ന് സുപ്രീം കോടതി ജഡ്ജസ് ആയിട്ടുള്ളത്. ഹെഡ് ഓഫ് പോലീസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു മലയാളി മുസ്ലിം 25 ദിവസത്തേക്കേ ആയിട്ടുള്ളൂ ഹെഡ് ഓഫ് the police 56 മുതൽ ഇന്ന് വരെ. ഒരു രണ്ട് ഈഴവരെ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ മറ്റ് ബാക്ക്വേർഡ് ക്ലാസ്സസിൻ്റെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കും. മറ്റ് ബാക്ക്വേർഡ് ക്ലാസ്സിൽ നിന്ന് ഒരൊറ്റ ആളെ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ളൂ, മിസ്റ്റർ വിജയാനന്ദ്, 56 മുതൽ ഇന്ന് വരെ. അപ്പോൾ ഇത് ഒരു എക്സ്ട്രീം ഓളിഗാർക്കിയാണ്, ഒരു ഗ്രൂപ്പ് ഓളിഗാർക്കിയാണ്. മറ്റ് രാജ്യങ്ങളിൽ ഓളിഗാർക്കി വ്യക്തികളുടെ ഓളിഗാർക്കിയാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതൊരു ഗ്രൂപ്പിൻ്റെ ഓളിഗാർക്കിയാണ്. അപ്പോൾ ഇത് എന്ത് സിസ്റ്റം കൊണ്ടുവന്നാലും ഒരു നമ്മളുടെ പവർ എന്താ ഉള്ളത്? നമ്മുടെ വോട്ടാണ്, നമ്മുടെ നമ്പേഴ്സാണ്, നമ്മുടെ മെജോറിറ്റിയാണ്. അപ്പോൾ നമ്മൾ ആ വോട്ട് ഉപയോഗിച്ച്, ആ ഡെമോക്രാറ്റിക് പവർ ഉപയോഗിച്ച് we have to insist that this oligarchy has to end. There must be representation of all communities. അതാണ് ഈ ഓൾഡ് സിസ്റ്റം എന്ന് വെച്ചാൽ ഓളിഗാർക്കിക് സിസ്റ്റമാണ് ഓൾഡ് സിസ്റ്റം. അതിനെയാണ് കാസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. സുപ്രീം കോർട്ട് ആൻഡ് കാസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? Supreme Court and the old social order, അതാണ് ടോപ്പിക്. ആ ഓൾഡ് സോഷ്യൽ ഓർഡറിനെ നമ്മൾ ഇല്ലാതാക്കണമെങ്കിൽ എല്ലാവർക്കും പ്രാതിനിധ്യം വേണം, സമത്വം വേണം, സ്വാതന്ത്ര്യം വേണം, പങ്കാളിത്തം വേണം, അല്ലേ?
അപ്പം ഇതിനു വേണ്ടിയാണ് നമ്മൾ ഒരു കോൺഷ്യസ്നെസ് ഉണ്ടാക്കേണ്ടത്.
Good evening sir. Good evening all.
Good evening, ma'am.
എൻ്റെ പേര് മിൻസി, ഞാൻ ഗവൺമെൻറ് ലോ കോളേജിലെ സ്റ്റുഡൻ്റാണ്.
Very good.
Sir, എൻ്റെ ഡൗട്ട് OBC category, അതിൽ അതർ ബാക്ക്വേർഡ് ക്ലാസ് എന്ന് സാർ പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് മുസ്ലിം റിലീജിയൻ അതിൽ ഇൻക്ലൂഡഡ് ആയത്?
അതെ, അല്ല, ക്ലാസ് എന്ന് വെച്ചാൽ any group, any Brahmin group അതിലുണ്ട്. OBCയിൽ ബ്രാഹ്മിൻസ് ഉണ്ട്, OBCയിൽ ക്ഷത്രിയാസ് ഉണ്ട്, OBCയിൽ വൈശ്യാസ് ഉണ്ട്. പ്രധാനമന്ത്രിയുടെ വൈശ്യ കാറ്റഗറിയിലുള്ള കമ്മ്യൂണിറ്റി OBC കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി, ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് എന്താണെന്ന് നോക്കില്ല. 20 ക്രൈറ്റീരിയ ഉണ്ട്. ആ 20 ക്രൈറ്റീരിയ അനുസരിച്ച് if they qualify, they are entitled to be a backward class. പക്ഷേ it must be because of social discrimination. Social discrimination കാരണം you are deprived of your civil, political, economic rights. അതുകൊണ്ട് you are not able to enjoy your rights. അപ്പോൾ I am telling you, 56 മുതൽ ഇന്ന് വരെ ഒരൊറ്റ മലയാളി മുസ്ലിം ചീഫ് സെക്രട്ടറി ആയിട്ടില്ല കേരളത്തിലെ. ലാർജസ്റ്റ് കമ്മ്യൂണിറ്റിയാണ്. അങ്ങനെ എത്രയോ സ്ഥലങ്ങൾ, പോലീസ് ചീഫ് 25 ദിവസത്തിലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവർ ഈ എന്ത് ഒരു why are they not getting their full participation in Kerala reflecting their population? അപ്പോൾ അതിലെന്തോ സോഷ്യൽ ആസ്പെക്ട്സ് ഉണ്ട്. സോഷ്യൽ ആറ്റിറ്റ്യൂഡ്സ് കാരണം civil, political and economic rights are being taken away. Minority is one who is unable because of social attitudes to enjoy your full civil, political and economic rights. അതാണ് മൈനോറിറ്റി. അപ്പോൾ അവർക്ക് they must be some intervention has to be there to give them the space that they are being deprived of because of social prejudice. അതാണ് പറയുന്നത്. അപ്പോൾ ബ്രാഹ്മിൻസ്, ഏത് ബ്രാഹ്മിൻസാണ് OBCയിൽ വന്നിട്ടുള്ളത്? പ്രെജുഡിസ് സഫർ ചെയ്യുന്ന ബ്രാഹ്മിൻസാണ്. For example, death rituals handle ചെയ്യുന്ന ബ്രാഹ്മിൻസ്. അത് ബ്രാഹ്മൺ കമ്മ്യൂണിറ്റീസിൽ തന്നെ അവരെതിരെ ഒരുപാട് ഡിസ്ക്രിമിനേഷനുണ്ട്, സൊസൈറ്റിയിൽ ഡിസ്ക്രിമിനേഷനുണ്ട്. അപ്പോൾ അവർ OBCയിൽ വെൽക്കമാണ്. അങ്ങനത്തെ ബ്രാഹ്മിൻസിനെ, Manipuri Brahmins are OBC, അങ്ങനത്തെ ബ്രാഹ്മിൻസിനെ OBCയിൽ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ ഈ രാജ്യത്തെ ഒരൊറ്റ നോൺ സവർണ OBC community or SC or ST ആരും പ്രൊട്ടസ്റ്റ് ചെയ്തില്ലല്ലോ, ആരും പ്രൊട്ടസ്റ്റ് ചെയ്തില്ലല്ലോ, ആരും അവരെ ഒഴിവാക്കിയില്ലല്ലോ. പക്ഷേ EWSൽ നിന്നും SC, ST, OBC ഒഴിവാക്കിയപ്പോൾ ഇവിടുത്തെ പ്രിവിലേജ് കമ്മ്യൂണിറ്റീസ് സെലിബ്രേറ്റ് ചെയ്തു. പക്ഷേ OBC, SC, ST അല്ല, OBC കമ്മ്യൂണിറ്റീസിന് ഈ forward communities are not excluded. As a community, if you are deprived economically because of discrimination, you can be counted as a backward class.
It's only fair to do that, അല്ലേ?
നമസ്കാരം. ഇവിടെ റൈസ് ചെയ്ത ചോദ്യമാണ്, എന്നാലും എനിക്കത് ഈ ഒരു സംശയമുണ്ട്, ഒന്നും കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് തരാൻ വേണ്ടിയാണ്. ഇവിടെ അപ്പെക്സ് കോടതികളെയൊക്കെ ജഡ്ജിമാരെ നിയമിക്കുന്ന സുപ്രീം കോടതി കൊളീജിയത്തിൻ്റെ ശുപാർശ പ്രകാരമാണ്. അത് മാറ്റാൻ വേണ്ടി പാർലമെൻറ്റ് ഒരു ബില്ല് കൊണ്ടുവന്ന്, judicial appointment committee bill, അതെ, Appointment committee bill കൊണ്ടുവന്നു.
National Judicial Appointments Commission.
അത് കൊളീജിയം തന്നെ ഒരു ഭരണഘടനാ ബെഞ്ചുണ്ടാക്കി ഭരണഘടനാ വിരുദ്ധമാണെന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞ്.
അതെ,
യഥാർത്ഥത്തിൽ ഭരണഘടനയെ തന്നെ പറയുന്നുണ്ട്, നിയമനിർമ്മാണ കാര്യത്തിൽ പാർലമെൻറ്റാണ് സുപ്രീം എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ അന്യായം സുപ്രീം കൊളീജിയം ചെയ്തതിന് പിന്നിൽ എന്താണ്, അതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഈ കൊളീജിയം അല്ല ഭരണഘടന ബെഞ്ച് ഉണ്ടാക്കുന്ന കൊളീജിയം അല്ല, ഓൺലി അപ്പോയിൻമെൻറ്റ്സ്. ആ ബെഞ്ച് ഉണ്ടാക്കുന്ന ചീഫ് ജസ്റ്റിസ് മാത്രമാണ്. കൊളീജിയത്തിൽ അതിൽ യാതൊരു റോളും ഇല്ല ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിൽ. അപ്പോൾ പിന്നെ സെക്കൻഡ് ആസ്പെക്റ്റ് is അതിൽ അവർ സ്ട്രൈക്ക് ഡൗൺ ചെയ്തത് ക്ലിയർ ജുഡീഷ്യൽ മെജോറിറ്റി ഇല്ല എന്നുള്ള ഗ്രൗണ്ടിലാണ്. അപ്പം അവർക്കൊരു കൺസേൺ ഉള്ളത് ഇന്ത്യയിൽ പെർട്ടിക്കുലർലി എക്സിക്യൂട്ടീവ് ബ്രാഞ്ച്, ഈ പൊളിറ്റിക്കൽ ഫോഴ്സസ് ഇതിൽ ഇൻ്റർഫിയർ ചെയ്യും. ഓൾറെഡി ഇൻ്റർഫിയറൻസ് നടക്കുന്നു, ഇതില്ലാതെ തന്നെ നടക്കുന്നു ഒരുപാട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ പൊളിറ്റിക്കലി സപ്പോർട്ട്, പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇന്ന ആളെ ആക്കണം ഇന്ന ആളെ ആക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് വരുന്നു. അങ്ങനത്തെ അപ്പോയിൻമെൻറ്റ് വേണ്ടി അവർ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ എതിരെ ഒരു കൺസേൺ ചില ജഡ്ജസിനുണ്ട്. We don't want to be politicised ഒരു കൺസേൺ ഉണ്ട്. പക്ഷേ ഐഡിയലി നമുക്ക് ഒരു റെപ്രസെൻറ്റേറ്റീവ് പ്രാതിനിധ്യമുള്ള ഒരു പാർലമെൻറ്റും പൊളിറ്റിക്കൽ സംവിധാനവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ്സ് കമ്മീഷനിലൂടെയാണ് അപ്പോയിൻമെൻറ്റ് നടത്തേണ്ടത്. പക്ഷേ ഓളിഗാർക്കി കൺട്രോൾ ചെയ്യുന്ന പൊളിറ്റിക്കൽ സിസ്റ്റം ഉള്ളിടത്തോളം കാലം കൊളീജിയമായാലും ഈ ക്യാബിനറ്റ് ആയാലും പാർലമെൻ്റ് ആയാലും എല്ലാം ഒരേ ആളുകളുടെ കൺട്രോളിലാണ്. ആൻഡ് അവർക്ക് കുറച്ചുകൂടെ ഫ്രീഡം കിട്ടും. അപ്പം തൽക്കാലം എൻ്റെ അഭിപ്രായത്തിൽ പ്രാതിനിധ്യം വരുന്നത് വരെ ഈ കൊളീജിയം സിസ്റ്റത്തിൽ ചില രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, അവരെങ്കിലും എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷേ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ നമുക്ക് ഈ എന്താണ് കാൻഷിറാംജി പറഞ്ഞ പോലെ ചംച ഏജ് എന്ന് പറഞ്ഞ് കാൻഷിറാംജി ഒരു ബുക്ക് എഴുതിയല്ലോ, ചംച ഏജ്. അപ്പോൾ ഈ ചംചാസിനെയാണ് ഇവർ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. കാൻഷിറാംജി പറഞ്ഞു പൂന പാക്ട് വന്നതോടുകൂടി ഇന്ത്യയിൽ വന്നത് തുടങ്ങിയത് ചംച ഏജാണ്. ഈ ഡോമിനൻറ്റ് ഓളിഗാർക്കിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ ഇവർ സ്ഥാനാർത്ഥിത്വം കൊടുക്കുകയുള്ളൂ, അവർ മാത്രമേ അപ്പോയിൻറ്റ് ചെയ്യുള്ളൂ, ഇവരാരും റെസിസ്റ്റ് ചെയ്യില്ല. അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലാതാകും. അപ്പോൾ ഒരു വളരെ ഡെലിക്കറ്റ് സിറ്റുവേഷനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കിയാലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പ്രാതിനിധ്യം വേണം. പ്രാതിനിധ്യമില്ലെങ്കിൽ ഈ ഓളിഗാർക്കി ഡോമിനേറ്റ് ചെയ്യുന്ന ജഡ്ജസ് ഓളിഗാർക്കിയുടെ ഇൻട്രസ്റ്റെ പ്രൊട്ടക്ട് ചെയ്യുള്ളൂ. അതാണ് നമ്മൾ കാണുന്നത്. കാസ്റ്റ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നു, വർണ്ണ കാസ്റ്റ് അല്ല, വർണ്ണ നല്ല കാര്യമാണെന്ന് പറയുന്നു. ഈ റിലിജ്യൻ എന്ന് വെച്ചാൽ പ്രീസ്റ്റാണ് ഡിസൈഡ് ചെയ്യുന്നത് എന്താണ് റിലിജ്യൻ എന്ന് പറയുന്നു, അല്ലേ? പ്രീസ്റ്റാണ് ഡിസൈഡ് ചെയ്യുന്നതെന്ന് പറയുന്നു. ഈ ഹിന്ദു എന്ന് വെച്ചാൽ എന്താണ്? ബ്രാഹ്മണൻ ആധിപത്യം അക്സെപ്റ്റ് ചെയ്യുന്നവർ മാത്രമാണ് ഹിന്ദു എന്ന് സുപ്രീം കോടതി പറയുകയാണ്.
അത് നിയമമായി കഴിഞ്ഞു. അപ്പോൾ because article constitution പറയുന്നു, the law laid down by the Supreme Court shall be binding on all the courts of India. It is a law of the land, അല്ലേ? അപ്പോൾ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് പ്രാതിനിധ്യം വേണം എന്നുള്ള ഒരു പ്രാക്ടിക്കൽ ഇഷ്യൂ ആണ്. അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനെ ഈ ഓളിഗാർക്കി വ്യാഖ്യാനിച്ച് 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 ഇല്ലാതാക്കും, ഓൾമോസ്റ്റ് ആക്കി കഴിഞ്ഞു.